നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടനും ചിത്രത്തിന്റെ നിർമ്മാതാവുമായ സൗബിൻ ഷാഹിർ അടക്കമുള്ള പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്ന വ്യവസ്ഥയുമായി പോലീസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പിൽ സൗബിൻ, പിതാവ് ബാബു ഷാഹിർ, ഇവരുടെ ബിസിനസ് പങ്കാളി എന്നിവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് മരട് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടു. പ്രതികൾക്കെതിരെ വ്യക്തമായ തെളിവുണ്ടെന്നും ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും പോലീസ് രേഖാമൂലം കോടതിയെ അറിയിച്ചു. 26-ാം തീയതി പ്രതികളുടെ ജാമ്യ ഹർജി പരിഗണിക്കും. 27-ന് സൗബിൻ അടക്കമുള്ളവരോട് ചോദ്യം ചെയ്യലിനായി മരട് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. ഏതാണ്ട് 250 കോടിയോളം രൂപ manjummal boys വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നായി നേടിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ സിനിമയുടെ ചെലവ് 20 കോടിയാണ്. ആ നിർമ്മാണ ചെലവിലേക്ക് 8 കോടിയോളം രൂപ നൽകിയത് സിറാജ് ഹമീദ് എന്ന വ്യവസായിയാണ്. ലാഭമുണ്ടായാൽ ലാഭവിഹിതത്തിന്റെ 40% സിറാജിന് നൽകണമെന്ന കരാറിലാണ് പണം നൽകിയത്. അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ലാഭവിഹിതത്തിൽ നിന്ന് 40 കോടി രൂപ സിറാജിന് സൗബിൻ നൽകേണ്ടതുണ്ട്. പക്ഷെ അത് നൽകാൻ തയ്യാറാകുന്നില്ല. ഇതിന് പിന്നാലെയാണ് പോലീസ് ഇപ്പോൾ രേഖാമൂലം ഇവരുടെ കസ്റ്റഡി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സൗബിൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ആവശ്യം കോടതി തള്ളിക്കളയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം manjummal boys നിർമ്മാതാക്കൾ നടത്തിയത് സംഘടിത കുറ്റകൃത്യമായിരുന്നുവെന്നാരോപിച്ച് പരാതിക്കാരനായ സിറാജ് വലിയതുറ രംഗത്തെത്തിയിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാക്കളുടെ മുൻകൂർ ജാമ്യ ഹർജിയെ എതിർത്താണ് ഈ വാദം ഉന്നയിച്ചത്. പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും വാദിച്ചിരുന്നു. മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറവ ഫിലിംസിന്റെ പാർട്ട്ണർമാരായ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരാണ് പ്രതികൾ. ഹർജി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് വാദം കേൾക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഹർജിക്കാർക്ക് മരട് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി പരിഗണനയിലുള്ളതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വരെ കോടതി സാവകാശം അനുവദിച്ചിരിക്കുകയാണ്. സിനിമയിൽ നിർമ്മാണ പങ്കാളിയാക്കാമെന്ന് വാക്ക് നൽകി 7 കോടി രൂപ വാങ്ങിയ ശേഷം വഞ്ചിച്ചുവെന്നാണ് manjummal boys നിർമ്മാതാക്കൾക്കെതിരായ കേസ്. അന്വേഷണം തുടരാമെന്ന ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്.